Boche Gold and Diamonds. Buy now, pay later.
രായിരനെല്ലൂർ മലകയറി മുഹമ്മദ് മുഹസിൻ എം എൽ എയും ജനപ്രതിനിധികളും മലമുകളിലെത്തിയ വിശ്വാസികളെ സ്വീകരിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. കാട്ടുപാത ഒഴിവാക്കി പടികളിലൂടെ മലമുകളിലെത്തിയ ഇവർ തന്ത്രിമാരുമായി ചർച്ച നടത്തി. ഒപ്പം മല കയറിയെത്തുന്ന വിശ്വാസികളെ സ്വീകരിക്കുകയും ചെയ്തു.
നമസ്കാരം. നമ്മുടെ രായിരനെല്ലൂർ മലകയറ്റം ഇന്ന് തുലാം ഒന്നാണ്. മലകയറ്റം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഐതിഹ്യ സ്മരണകളുമായി നാറാണത്ത് ഭ്രാന്തന്റെ ആ സ്മരണകളുമായി ബന്ധപ്പെട്ടാണ് രായിരനെല്ലൂർ മ- മലകയറ്റം. ഇവിടെ ദേവിയുടെ ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടി പതിനായിരക്കണക്കിന് ആളുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ആളുകളുണ്ട്. പോലീസും അതുപോലെ തന്നെ റവന്യൂ വകുപ്പും ആരോഗ്യ വകുപ്പും ഫയറും എല്ലാം ഇവിടെ സജീവമായിട്ടുണ്ട്.
വിളയൂർ പഞ്ചായത്ത് അധികൃതരും എം എൽ എക്കൊപ്പം മല കയറി. മലമുകളിൽ തഹസിൽദാർ ടി പി കിഷോറും പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും എം എൽ എയുമായി വിവരങ്ങൾ പങ്കുവച്ചു. ഉച്ചയോടെ എം എൽ എയും സംഘവും മലയിറങ്ങി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.